കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
75-ന്റെ നിറവിൽ muvattupuzha ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ചികിത്സയും സേവനവും നൽകിയാണ് ആശുപത്രി ജനകീയമായി മാറിയത്.
നിരവധി പേർക്ക് ആയുർ സൗഖ്യം പകർന്നു നൽകിയ muvattupuzha ആയുർവേദ ആശുപത്രി 75-ാം വാർഷികാഘോഷ നിറവിൽ. പഞ്ചകർമ്മ ചികിത്സയും ആയുഷ്ഗ്രാം സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലൂടെ ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സയും യോഗ പരിശീലനവും ഉൾപ്പെടെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ചികിത്സയും സേവനവും ലഭ്യമാക്കുന്നതാണ് ഇപ്പോൾ ആയുർവേദ ആശുപത്രിയെ ജനപ്രിയമാക്കുന്നത്. ഇ ഹോസ്പിറ്റൽ, ഇ ഓഫീസ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 1950-ൽ വെള്ളൂർക്കുന്നത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ആശുപത്രി 1991-ൽ MC റോഡിലെ വാഴപ്പള്ളി പുളിഞ്ചോട് കവലയ്ക്ക് സമീപം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. ദിനംപ്രതി നിരവധി രോഗികളാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആയുർവേദ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശുപത്രി പ്രവർത്തിച്ചു വരുന്നതെന്ന് ചീഫ് മെഡിക്കൽ ഓഫീസർ ശ്രീജ ആർ പറഞ്ഞു.
ശാസ്ത്രീയവും സുസജ്ജവുമായി സജ്ജീകരിച്ചിരിക്കുന്ന പഞ്ചകർമ്മ തിയേറ്ററുകൾ ഈ സ്ഥാപനത്തിലുണ്ട്. ഏറെ ചിലവേറിയ ആയുർവേദ ചികിത്സാ രീതികൾ സാധാരണക്കാരിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ ആയുഷ് മിഷന്റെ കീഴിലുള്ള ആയുഷ് ഗ്രാമം പദ്ധതി ഈ സ്ഥാപനത്തിൽ ഭാഗഭാക്കാണ്. ജീവിതശൈലി രോഗങ്ങളെ തടയൽ, പകർച്ചവ്യാധി പ്രതിരോധം, അതുപോലെ തന്നെ യോഗ ഓരോ ജനത്തിനും പരിചയപ്പെടുത്തുക, ആയുഷ് രീതിയിലുള്ള ഭക്ഷണവും വിഹാരവും ആളുകളിലേക്ക് എത്തിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യത്തോടു കൂടി ഈ ആയുഷ്ഗ്രാമം പദ്ധതിയും ഏറെ നന്നായി ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വിദഗ്ധരായ 3 ഡോക്ടർമാരും 2 തെറാപ്പിസ്റ്റുകളും ഉൾപ്പെടെ 10ഓളം ജീവനക്കാർ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ജനറൽ വാർഡിൽ 10 പേരെ കിടത്തി ചികിത്സിക്കാനും സൗകര്യമുണ്ട്. ഇതിനു പുറമെ പേ വാർഡ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് 3 നേരവും സൗജന്യമായി ഭക്ഷണവും നൽകുന്നു. ആവശ്യമുള്ള രോഗികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പഞ്ചകർമ്മ ചികിത്സാ സൗകര്യവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. വൻതുക ചെലവ് വരുന്ന പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ഇവിടെ ചെറിയ നിരക്ക് മാത്രമാണ് ഈടാക്കുന്നത്. ആശുപത്രി പരിസരത്ത് ഔഷധസസ്യ ഉദ്യാനവുമുണ്ട്. നഗരസഭാ വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ച് ആശുപത്രിയുടെ സേവനം കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി വരികയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.